സർവ്വദേശിക തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി AITUCയുടെ നേതൃത്വത്തിൽ മുണ്ടക്കയത്ത് മെയ് ദിന റാലി സംഘടിപ്പിച്ചു. രാവിലെ 10 മണിക്ക് മുണ്ടക്കയം AITUC ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച റാലി മുണ്ടക്കയം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിച്ചു. വാദ്യമേളങ്ങളും കലാരൂപങ്ങളും റാലിക്ക് മിഴിവേകി. നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു.
നിരവധിയായ സമര പോരാട്ടങ്ങളിലൂടെ നാം നേടിയെടുത്ത എല്ലാ തൊഴിലവകാശങ്ങളെയും ഹനിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് താക്കീതായിക്കൊണ്ട് തൊഴിലാളികളുടെ ഐക്യം വിളിച്ചോതി അവകാശ സമര പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിക്കുന്ന AITUC എന്ന മഹാപ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മെയ്ദിന റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നൂറുകണക്കിന് സഖാക്കൾ ചെങ്കൊടിയേന്തി മുണ്ടക്കയം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട് AITUCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മെയ്ദിന റാലി സഖാവ് സുമേഷ് സുധാകരനും സഖാവ് KT പ്രമോദും സഖാവ് VJ കുര്യാക്കോസും സഖാവ് P പ്രസാദും സഖാവ് വിനീത് പറമ്പൂട്ടിലും സഖാവ് ശോഭാമണി സഖാവ് ദിലീപ് തിരുവാതിരനും സഖാവ് TK സുനിലുമെല്ലാം നേതൃത്വം നൽകുന്ന മെയ്ദിന റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മോഹൻ ചേന്നക്കുളം ഉദ്ഘാടനം ചെയ്തു.
ആ പതാക, ആ ചെങ്കൊടിയാണ് ഇന്ത്യയിൽ ആദ്യമായി ഉയർന്ന തൊഴിലാളി വർഗത്തിന്റെ ചെങ്കൊടി. അവിടെ അങ്ങനെ 1923 മെയ് 1 മുതൽ ഇന്ത്യയിൽ ചെറുതും വലുതുമായ യോജിച്ച പ്രക്ഷോഭണങ്ങൾ ഉൾപ്പെടെ നടക്കുകയുണ്ടായി. അതിൽ ഒരു മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ടുള്ള തൊഴിലാളി സംഘടനയാണ് AITUC. India സർക്കാരിന്റെ തൊഴിൽ വകുപ്പ് കണക്ക് പ്രകാരം ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള തൊഴിലാളി സംഘടനയാണ് AITUC. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള ഇന്ത്യയിലെ തൊഴിലാളി സംഘടനയായ AITUCയുടെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം, ഇന്ത്യ രാജ്യത്തുടനീളം ഇത്തരം പ്രക്ഷോഭണങ്ങൾ, ഇത്തരം റാലികൾ, ഇത്തരം മീറ്റിംഗുകൾ ഒക്കെ സംഘടിപ്പിച്ചു വരുന്നു.
മുൻ എഐടിയുസി നേതാക്കളായ കെ കെ ശ്രീനിവാസൻ, കെ പി ശ്രീധരൻ എന്നിവരുടെ അനുസ്മരണ പ്രഭാഷണം മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ശുഭേഷ് സുധാകരൻ നടത്തി. സമ്മേളനത്തിൽ എഐടിയുസി നേതാക്കളായ O P A Salam, K T Pramod, V J Kuriakose, Vineeth Panamoottil, V P Sugathan, Saudamini Thankappan, T Prasad, T K Shivan, advocate N J Kuriakose, K C Kumaran, P N Sathyan, Dileesh Divakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.